ഗാഗിൻ്റെ പരിപാലനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും വിഷമകരമായൊരു ഘട്ടമെന്ന് പറയുന്നത് ഇതിൻ്റെ വിത്ത് മുളച്ച് കിട്ടുക എന്നുള്ളതാണ്. നമ്മൾ ജോജോയിൽ നിന്ന് ഇതിൻ്റെ വിത്തുകൾ വാങ്ങുമ്പോൾ തന്നെ ജോജോ പറഞ്ഞത് നല്ല ക്ഷമ വേണം, 2.5 മാസം വരെ ഇതിൻ്റെ വിത്ത് മുളയ്ക്കാനായിട്ട് സമയമെടുക്കുമെന്ന് പറയുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ വിത്തിൻ്റെ പുറന്തോടെന്ന് പറയുന്നത് നല്ല കട്ടിയുള്ള ഒരു പുറന്തോടാണ് ഗാഗിൻ്റെ വിത്തുകൾക്കുള്ളത്. ആ പുറന്തോട് ഭേദിച്ച് മുള പുറത്തേക്ക് വരാൻ നല്ല സമയം വേണം. അത്രയും ക്ഷമയോടുകൂടി നമ്മൾ കാത്തിരുന്നില്ല എന്നുണ്ടെങ്കിൽ പലരും ഇടയ്ക്ക് വെച്ച് കിളുത്തില്ല എന്നുള്ള പരാതിയുമായി കളയാറുണ്ട്. പക്ഷേ എനിക്കെന്തുകൊണ്ടോ ഒരു മാസവും ഒരു 10 ദിവസവും കഴിഞ്ഞപ്പോൾ എൻ്റെ ആദ്യത്തെ വിത്ത് മുളച്ച് കിട്ടി. നമ്മൾ വിത്ത് പാകുമ്പോൾ തന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഈ വാങ്ങുന്ന വിത്തുകൾ ഒരു തുണിയിൽ പൊതിഞ്ഞ് വെള്ളത്തിലിറക്കി 24 മണിക്കൂർ വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ വിത്തുകൾ അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഗ്രോ ബാഗുകളിലേക്ക് അല്പം ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറും ചേർന്ന മിശ്രിതത്തിലേക്കാണ് ഇതിൻ്റെ വിത്തുകൾ പാകുന്നത്. അത് എല്ലാ ദിവസവും ചെറിയ രീതിയിൽ നനവ് കിട്ടണം. ഏതായാലും ഒരു മാസവും 10 ദിവസവും കൊണ്ട് എൻ്റെ വിത്തുകൾ മുളച്ചു തുടങ്ങി. 5 ചെടികളാണ് എനിക്ക് മുളച്ച് കിട്ടിയത്. അഞ്ചാമത്തെ ചെടി ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അത് നശിച്ചുപോയി. പക്ഷേ 4 ചെടികളിൽ ഒരു ആണും 3 പെണ്ണും കിട്ടിയത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ മറ്റ് ചെടികളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് എന്ന ആ ഒരു വർഗ്ഗത്തിൽപ്പെട്ട ചെടി തന്നെയാണിത്. നല്ല രീതിയിൽ പടർന്ന് പന്തലിക്കുന്നൊരു ചെടിയാണിത്. നല്ലൊരു പന്തൽ നമ്മളതിനു വേണ്ടി ഒരുക്കണം. പിന്നെ വളപ്രയോഗത്തിൽ പറഞ്ഞാണെങ്കിൽ ഈ പറഞ്ഞ യാതൊരുവിധ രാസവളങ്ങളോ കാര്യങ്ങളോ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ല. ചാണകം, കോഴിവളം ഇതൊക്കെ തന്നെയാണ് ഇതിന് നമ്മൾ വളമായിട്ട് നൽകിയിരിക്കുന്നത്. നല്ല രീതിയിൽ അത് പടർന്ന് പന്തലിക്കുന്ന ചെടിയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. പന്തൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു പന്തൽ നമ്മൾ അതിനുവേണ്ടി കൊടുക്കണം. പിന്നെ കീടങ്ങളെക്കുറിച്ചോ മറ്റ് രോഗങ്ങളെക്കുറിച്ചോ പറയുകയാണെങ്കിൽ അത്തരത്തിലൊരു വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യം ഗാഗിനില്ല. ചെറിയ രീതിയിലുള്ള ഇലയിലുണ്ടാകുന്ന ഒരു പുള്ളിക്കുത്ത് രോഗം കാണാറുണ്ട്. അതിന് സുഡോമോണസ് പോലുള്ള ജൈവ കീടനാശിനികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇലചുരുട്ടി പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകാറുണ്ട്. അത് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ പോലും പഴത്തിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്നൊരു ഉപദ്രവം ആ പുഴുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട്. അതിന് പുറമേയുള്ള ആ ഭംഗിയുള്ള ഭാഗം ഈ പുഴു വന്നിരുന്ന് കടിച്ചിട്ട് ഒരു സ്ക്രാച്ചസ് പോലെ ഉണ്ടാകാറുണ്ട്. എന്നാൽ പോലും അതിന് ഒരു ചിരട്ടയ്ക്ക് സമാനമായ ഒരു അകംതോട് സ്കിന്നിന് ഉള്ളിലുള്ളത് കൊണ്ട് യാതൊരുവിധ കീടങ്ങളും അതിൻ്റെ പുറന്തോട് ഭേദിച്ച് ഫലത്തിനുള്ളിലേക്ക് കടക്കില്ല. വിത്ത് പാകി 2 മാസം വരെ ഇതിന് കിളിർത്ത് കിട്ടാൻ സമയമെടുക്കും. എനിക്ക് വിത്ത് പാകി ഏതാണ്ട് 40 ദിവസം 45 ദിവസം കൊണ്ട് എൻ്റെ സീഡുകൾ മുളച്ചു തുടങ്ങി. അവിടുന്ന് മുളയ്ക്കാനെടുക്കുന്ന താമസത്തിൻ്റെ 10 ഇരട്ടിയിലധികം വേഗത്തിലാണ് ഈ തൈകൾ വളർന്നു തുടങ്ങുന്നത്. വളരെ വേഗം, നമ്മൾ നോക്കി നിൽക്കുന്ന വേഗതയിൽ തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ ഈ തൈകൾ പന്തലിൻ്റെ മുകളിലെത്തുന്നൊരു കാഴ്ച അത്ഭുതപ്പെടുന്നൊരു കാഴ്ചയാണ്. പിന്നീട് അങ്ങോട്ടെല്ലാം വളരെ വേഗമായിരുന്നു. ഒരു വളർന്ന ചെടി ഒരു 3 മാസമായപ്പോൾ ചെടികൾ പൂവിട്ട് തുടങ്ങി. ആ പൂവിട്ട് തുടങ്ങിയ ചെടികളിൽ കായകളാകണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആൺചെടിയിൽ നിന്നും നമ്മൾ ആൺപൂക്കൾ അടർത്തിയെടുത്ത് പെൺചെടിയിലെ പെൺപൂവിൽ ആർട്ടിഫിഷ്യൽ പോളിനേഷൻ അഥവാ കൃത്രിമ പരാഗണം നടത്തിയാൽ മാത്രമേ അത് നമുക്ക് ആ പെൺചെടിയിലുണ്ടാകുന്ന പൂവുകൾ നമുക്ക് ഫലവത്തായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗപ്രദമായി കിട്ടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ 2-3 ദിവസം കഴിയുമ്പോൾ ആ പെൺപൂവിലുള്ള ആ ചെറിയ കായകൾ അടന്നു പോകാൻ സാധ്യതയുണ്ട്.